നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. കുറച്ച് നാളായി നമ്മുടെ ഫാമിലെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചു ഫാമിൽ ഇപ്പോൾ എന്താണ് വിശേഷങ്ങളെന്ന്, പോത്ത് കുട്ടികളെ കൊണ്ടുവന്ന് ചോദിച്ച്. അപ്പോൾ നമ്മൾ ഒരു അഞ്ചാറ് പോത്തിനെ നമ്മളിവിടെ തോട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന് ബാക്കിയുള്ളവരെല്ലാം ഫാമിനകത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ബാക്കിയുള്ള പോത്തുകൾ. നമ്മളിപ്പോൾ ഒരു 26 പോത്ത് നമ്മളൊരു ഫാമിൽ നിന്ന് എടുത്തായിരുന്നു. നല്ല ക്വാളിറ്റി കുട്ടികളെ എടുത്തായിരുന്നു. അപ്പോൾ അത് കുറേയൊക്കെ വിറ്റ് പോയി, ഇനി ബാക്കിയുള്ളു. അപ്പോൾ അവരെല്ലാവരെയും കൂടെ ചേർത്തൊരു വീഡിയോ എടുക്കാം. വൈകുന്നേരമാണ്, നമുക്ക് പാടത്തുകൊണ്ട് പുല്ല് കഴിപ്പിക്കാൻ പറ്റില്ല. ഇവിടെ ഇന്നലെ നല്ല കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് മരം ഒടിഞ്ഞ് വീണുകൊണ്ട് റോഡൊക്കെ ബ്ലോക്കായിരുന്നു, പാടത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇവരൊക്കെയാണ് ഇനി നമ്മളതിൽ ലാസ്റ്റ് ബാലൻസ് വന്ന കുട്ടികൾ. ഒരുപാട് കുട്ടികൾ കച്ചവടമായി, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ അനാമല ചന്തയിൽ നിന്നപ്പോഴത്തേക്ക് ഒരു 4-5 കുട്ടികളൊക്കെ കച്ചവടമായിപ്പോയി. നമ്മൾ കഴിഞ്ഞ പെരുന്നാളിന് 4 വലിയ പോത്തെടുത്ത ആ പുള്ളി ഇവിടെ വന്ന് 3 എണ്ണം എടുത്തുകൊണ്ട് പോയായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾക്ക് പിന്നെ ഉൾപ്പെടുത്താം. ഇത് നമ്മൾ ആദ്യം കൊണ്ടുവന്ന മുറ കുട്ടികളാണ്. അതിലൊരെണ്ണം മാത്രമേ വിറ്റ് പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ വന്ന കുട്ടികളാണ്. 26 കുട്ടികളെ കൊണ്ടുവന്ന് അതിൻ്റെ ബാലൻസ് കുട്ടികളാണ് നിങ്ങളെ കാണുന്നത്. ഏത് ഇനമെന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. മുറയാണോ ആന്ധ്രയാണോ തമിഴ്നാടാണോ കർണാടകയാണോ, എന്തായാലും എല്ലാം നല്ല വളരുന്ന കുട്ടികൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇനമായിട്ട് വിളിക്കാം, അതിലൊന്നും വിഷയമില്ല. എല്ലാം തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. നമ്മൾ ഓവറായിട്ടൊന്നും കൊടുക്കുന്നില്ല. പരുത്തി പിണ്ണാക്ക്, തവിട്, മിക്സഡ് തീറ്റ, പുളുങ്കുരുപ്പൊടി വേവിച്ച് ഇതെല്ലാം കൂടെ ഒരു ചെറിയൊരു ലൂസ് പരുവത്തിനാണ് കൊടുക്കുന്നത്. കാരണം വാങ്ങിക്കൊണ്ട് പോകുന്നവർക്ക് തീറ്റ കൂടി ഇല്ലെന്നുള്ളൊരു പരാതി ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ അത്യാവശ്യം തീറ്റ കൊടുത്ത് നിർത്തുകയാണ്. പിന്നെ പുല്ലുള്ളത് കൊണ്ട് അധികം തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. ചെറിയ രീതിക്ക് കൈത്തീറ്റ കൊടുത്ത് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ എന്തായാലും ചാടി എണീച്ച് നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പോത്ത് കുട്ടിയാണ്. ആവശ്യക്കാരൻ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. നമ്മളെ ഗീറിൻ്റെ കുട്ടി ഇവിടെ ഉണ്ട്. 15-16 രൂപയൊക്കെ പറഞ്ഞു ഓരോരുത്തർ, നമ്മൾ കൊടുത്തില്ല. കുറച്ചുകൂടെ ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ട് അവനെ കൊടുക്കാം. നമുക്ക് അന്ന് അവിടുന്ന് വണ്ടിക്കൂലി ഇച്ചിരി അധികമായിപ്പോയി, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായത്. അപ്പോൾ എല്ലാവരും തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്.
എല്ലാവർക്കും വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. കുട്ടി തീരുന്നതനുസരിച്ച് നമ്മളിനി എടുക്കുന്നതുള്ളൂ. കാരണം ഒരുപാട് കൊണ്ടിട്ട് നമുക്ക് ജോലിയും ജോലിക്കൂലിയും എല്ലാം തീറ്റ ചിലവെല്ലാം കൂടെ ഒരുപാടാവുന്നു. കച്ചവടം നടക്കുന്നതനുസരിച്ച് കുട്ടികളെ കൊണ്ടുവരാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. നൈനാമലയിലൊക്കെ കുട്ടികൾക്ക് അത്യാവശ്യം നല്ല വിലയുണ്ട്. അതുകൊണ്ടാണ് നമ്മളവിടെ പോയി എടുക്കാത്തത്. വരുന്ന കസ്റ്റമറുടെ തീരുമാനമാണ്. തൂക്കി വേണമെങ്കിൽ തൂക്കി കൊടുക്കും, മതിപ്പ് വേണമെങ്കിൽ മതിപ്പ് കൊടുക്കും. തൂക്കി കിലോ 150 രൂപയാണ്. ചെറിയൊരു വിട്ടുവീഴ്ചയൊക്കെ ചെയ്യും. മതിപ്പ് വിലയാണ്, മതിപ്പ് വിലയ്ക്കും കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ആഴ്ചയിലെ ഫാമിലെ വിശേഷങ്ങൾ. വരുന്ന കസ്റ്റമറുടെ ഇഷ്ടാനുസരണമാണ് നമ്മൾ പോത്തുകളെ കൊടുക്കുന്നത്. തൂക്കി വേണമെങ്കിൽ തൂക്കി, മതിപ്പെങ്കിൽ മതിപ്പ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.